പെരുമ്പാവൂർ K S R T C Thottungal റോഡിന് ശാപമോക്ഷമില്ല. ഇവിടെ രൂപപ്പെട്ട വലിയ ഗർത്തം മക്കിട്ട് കുഴി നികത്തിയത് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന് ആരോപണം. കട്ട വിരിച്ചോ ടാർ ചെയ്തോ അല്ല കുഴി അടയ്ക്കേണ്ടതെന്നും അടിയന്തരമായി കലുങ്ക് നിർമ്മിച്ചാണ് പ്രശ്നം പരിഹരിക്കേണ്ടതെന്നും നാട്ടുകാർ.
Gold and Diamonds, Central Junction, Nedumkandam.
പെരുമ്പാവൂർ K S R T C സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന പ്രധാന വഴിയായ തോട്ടുങ്ങൽ റോഡിലെ വലിയ കുഴി കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണിയായിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. ഓരോ ദിവസവും നൂറുകണക്കിന് ചെറുവാഹനങ്ങളും ദീർഘദൂര കെ എസ് ആർ ടി സി ബസ്സുകളും ഭാരവാഹനങ്ങളും കടന്നുപോകുന്ന ഈ റോഡിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരമാകാതെ പോകുന്ന സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ പരാതികൾ ശക്തമായത്. പ്രദേശവാസികളും യാത്രക്കാരുമൊക്കെ നിരവധി പരാതികൾ ഈ റോഡിനെക്കുറിച്ച് പറയാറുണ്ടെങ്കിലും ഇതുവരെയും ശാപമോക്ഷം കിട്ടിയില്ല എന്നത് അധികാരികളുടെ വീഴ്ച തന്നെയാണ്. കഴിഞ്ഞ ദിവസം C P M Perumbavoor area secretary C M Abdul കരീമും east local committee secretary Rupesh കുമാറും ഇടപെട്ട് നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കലിനെ ബന്ധപ്പെടുകയും ചെയർമാൻ പി ഡബ്ല്യു ഡിയിൽ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി കുഴിയടച്ച് പ്രവർത്തനം നടത്തുകയും ചെയ്തത് ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്നാണ് ഇപ്പോഴത്തെ ജനസംസാരം. ടാർ ചെയ്താലും ടൈൽ പാകിയാലും കാര്യമായ മാറ്റമുണ്ടായിട്ടില്ലെന്ന് നാട്ടുകാരും പറയുന്നു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായി ഇവിടെ കലുങ്കു പണിയേണ്ടത് അനിവാര്യമാണെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുകയാണ്. പൊതുജനങ്ങൾക്കും വാഹനയാത്രക്കാർക്കും അനുഭവപ്പെടുന്ന ദുരിതം അവസാനിപ്പിക്കാൻ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ അധികാരികളോട് അപേക്ഷിക്കുകയാണ്. A M News Network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.